ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗോവയിലെ വിവിധ പള്ളികളിലേക്കുള്ള തീർത്ഥയാത്രയിൽ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കുചേരാം. ഇന്നത്തെ നമ്മുടെ യാത്ര ബോം ജീസസ് ദേവാലയത്തിലേക്കാണ്. ഗോവയിലെ യാത്രയിൽ എനിക്ക് കാണുവാൻ കഴിഞ്ഞ ഭൂപ്രകൃതി കേരളത്തിൻ്റെ ചെറിയ ഒരു പതിപ്പാണ് ഗോവ എന്നുള്ളതാണ്. കായലും പുഴയും കടലും ഓടുമേന പഴയ കെട്ടിടങ്ങളും എല്ലാം ഒത്തുചേർന്ന ഒരു സുന്ദര സംസ്ഥാനം. ഇവിടെയുള്ള മലകളും കുന്നുകളും എല്ലാം ചെങ്കല്ലുകൾ നിറഞ്ഞ പ്രദേശം ആണ്. അതിനാൽ കെട്ടിട നിർമ്മാണത്തിന് സിമന്റ് കട്ടയോ ഇഷ്ടികയോ ഇവിടെയുള്ളവർ ഉപയോഗിക്കുന്നില്ല. എല്ലാവരും തന്നെ വെട്ടിയെടുത്ത ചെങ്കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. ഞാൻ കണ്ട എല്ലാ ദൈവാലയങ്ങളുടെയും നിർമ്മാണത്തിന് വെട്ടിയെടുത്ത ചെങ്കല്ലുകൾ ആണ് ഭിത്തി നിർമ്മിക്കുവാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മേൽക്കൂര ഓടുകൊണ്ട് മേനതും. വെട്ടിയെടുത്ത ചെങ്കല്ലുകൾ കൊണ്ട് വിസ്മയം തീർത്ത ഒരു ദൈവാലയ നിർമ്മിതി ആണ് Bom Jesus Basilica. Bom Jesus Portuguese ഭാഷയിൽ നല്ല യേശു അല്ലെങ്കിൽ ശിശു യേശു എന്നാണ് അർത്ഥമാക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മൈനർ ബസിലിക്കയാണ് ഈ ജെസ്യൂട്ട് പള്ളി. ബാറോക്ക് വാസ്തുവിദ്യയുടെയും പോർച്ചുഗീസ് കൊളോണിയൽ വാസ്തുവിദ്യയുടെയും ഏറ്റവും മികച്ച നിർമ്മിതികളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ലോകത്തിലെ പോർച്ചുഗീസ് വാസ്തുവിദ്യാ നിർമ്മാണ അത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ ദേവാലയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപതിന് പ്രിസ്കാം ഗോവേ എന്ന പൊന്തിഫിക്കൽ ഡിക്രി മുഖേന പോപ്പ് പയസ് പന്ത്രണ്ടാമൻ ഈ പള്ളിയെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തി. കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റ മോണ്ടിനിയാണ് ഉത്തരവിൽ ഒപ്പുവെക്കുകയും നോട്ടറൈസ് ചെയ്യുകയും ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെങ്കിലും പള്ളിയിൽ കുരിശ് സ്ഥാപിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. ലോക പൈതൃക സ്മാരകമായ ഈ ദേവാലയം ക്രിസ്തുമതത്തിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. സെന്റ് ഇഗ്നീഷ്യസ് ലയോളയുടെ വളരെ അടുത്ത സുഹൃത്തായ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ മൃതദേഹം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഫ്രാൻസിസ് സേവിയറിന്റെ മൃതദേഹം ആദ്യം പോർച്ചുഗീസ് മലാക്കായിലേക്ക് കൊണ്ടുപോയി. എങ്കിലും രണ്ടു വർഷത്തിനു ശേഷം ഗോവയിലേക്ക് കൊണ്ടുവന്നു. വിശുദ്ധന്റെ ഭൗതിക ശരീരം ഇപ്പോഴും ലോകമെമ്പാടുമുള്ള ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. പ്രത്യേകിച്ചും ഓരോ പത്തു വർഷത്തിലും അദ്ദേഹത്തിന്റെ ശരീരം പൊതുദർശനത്തിന് വയ്ക്കുമ്പോൾ നിരവധി ആളുകൾ പ്രാർത്ഥനയ്ക്കും മാധ്യസ്ഥം യാചിച്ചും ഗോവയിൽ വന്നു ചേരുന്നു.
വിശുദ്ധന് അത്ഭുതകരമായ രോഗശാന്തി ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഗോവയിലെയും ഇന്ത്യയിലെയും ഏറ്റവും പഴക്കമുള്ള പള്ളികളിൽ ഒന്നാണ് ഈ പള്ളി. വിലയേറിയ കല്ലുകൾ പതിച്ച മാർബിളാണ് ഈ പള്ളിയുടെ തറയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഗിൽഡഡ് ബലിപീഠങ്ങൾ കൂടാതെ പള്ളിയുടെ ഉൾവശം വളരെ ലളിതമാണ്. പ്രധാന അൾത്താരയിൽ സൊസൈറ്റി ഓഫ് ജീസസ് സ്ഥാപകനായ ലയോളയിലെ സെന്റ് ഇഗ്നീഷ്യസിന്റെ ഒരു വലിയ പ്രതിമ നമ്മൾക്ക് കാണുവാൻ കഴിയും. വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അൾത്താരമേശ സ്വർണം പൂശി അന്ത്യ അത്താഴവേളയിൽ ക്രിസ്തുവിന്റെയും അപ്പസ്തോലന്മാരുടെയും രൂപങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഡോറിക്, കൊരിന്ത്യൻ, കോമ്പോസിറ്റ് ശൈലികളുടെ അതിമനോഹരമായ സംയോജനത്തിൽ കറുത്ത ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച ഗംഭീരമായ മുഖമണ്ഡപം അതിൻ്റെ ലാളിത്യം കൊണ്ട് ശ്രദ്ധേയമാണ്. നൂറ്റി എൺപത്തിമൂന്ന് അടി നീളവും അമ്പത്തിയഞ്ച് അടി വീതിയും അറുപത്തിയൊന്ന് അടി ഉയരവും ഉണ്ട്. പ്രധാന ബലിപീഠത്തിനാകട്ടെ അമ്പത്തിനാല് അടി ഉയരവും മുപ്പത് അടി വീതിയും ഉണ്ട്. കൊരിന്ത്യൻ ശൈലിയിലാണ് പള്ളിയുടെ ഉൾവശം നിർമ്മിച്ചിരിക്കുന്നത്. മേൽക്കൂര ആദ്യം പാവുടൈൽ പാകിയിരുന്നു. നിർമ്മാണ പ്ലാൻ പ്രകാരം പള്ളി ക്രൂശിത രൂപത്തിലാണ് നിൽക്കുന്നത്. പള്ളിയുടെ മൂന്ന് നിലകളുള്ള മുൻഭാഗം അയോണിക്, ഡോറിക്, കൊറിന്ത്യൻ ഓർഡറുകളെ സൂചിപ്പിക്കുന്നു. കൂടാതെ രണ്ട് ചെറിയ കവാടങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രധാന കവാടവും ഉണ്ട്. ഓരോന്നിനും ഒരു പെഡിമെന്റിനെ പിന്തുണയ്ക്കുന്ന കൊറിന്ത്യൻ നിരകളുണ്ട്. പള്ളിക്കുള്ളിൽ തന്നെ ഒരു ഗായക സംഘത്തിനു നിൽക്കുവാനുള്ള സ്ഥലത്തിനു പുറമെ രണ്ട് ചാപ്പലുകളും ഒരു പ്രധാന അൾത്താരയും ഒരു ബലിപീഠവും ഉണ്ട്. പിന്നിൽ ഒരു ബെൽഫ്രിയും സ്ഥാപിച്ചിരിക്കുന്നു. ഗായക സംഘത്തിന് താഴെ വലതുവശത്ത് സെന്റ് ആന്റണീസിന്റെ ഒരു അൾത്താരയും ഇടതുവശത്ത് സെന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ മരത്തിൽ വളരെ നന്നായി കൊത്തിയെടുത്ത ഒരു പ്രതിമയും നമ്മൾക്ക് കാണുവാൻ കഴിയും. വടക്കേ ഭിത്തിയിൽ നടുവിൽ ഈ പള്ളിയുടെ നിർമ്മാണത്തിനായി വളരെയേറെ പ്രയത്നിച്ചതും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അന്തരിച്ചതുമായ കൊച്ചിൻ ക്യാപ്റ്റൻ ഡോം ജെറോണിമോ മസ്കേരേനസിന്റെ ശവകുടീരം സ്ഥാപിച്ചിട്ടുണ്ട്. പള്ളി നിർമ്മാണത്തിന്റെ തുടക്കത്തിലും സമർപ്പണത്തിന്റെയും തീയതികൾ അവിടെ ആലേഖനം ചെയ്തിട്ടുള്ളതായി നമ്മൾക്ക് കാണുവാൻ കഴിയും. ശവകുടീരത്തിന് എതിർവശത്ത് തെക്കേ ഭിത്തിയിൽ കൊത്തിയെടുത്ത തടികൊണ്ടുള്ള പ്രസംഗപീഠം മുകളിൽ ഒരു മേലാപ്പുള്ളതാണ്. പ്രസംഗപീഠത്തിന്റെ മൂന്ന് വശത്തും യേശുവിന്റെയും നാല് സുവിശേഷകന്മാരുടെയും രൂപങ്ങൾ ഉണ്ട്. പ്രസംഗപീഠത്തിന്റെ അടിയിൽ അതിനെ പിന്തുണയ്ക്കുന്നത് പോലെ ഏഴ് രൂപങ്ങൾ വേറെയും ചിത്രീകരിച്ചിരിക്കുന്നു. ആഘോഷവേളകളിൽ വിശിഷ്ട വ്യക്തികളുടെ ഉപയോഗത്തിനായി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പ്രൊജക്റ്റിംഗ് ഗാലറി പള്ളിയുടെ നീളമുള്ള രണ്ട് വശങ്ങളുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്നു. പ്രധാന ബലിപീഠം ട്രാൻസ്പെറ്റിൽ അലങ്കരിച്ച രണ്ട് അൾത്താരകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഒന്ന് അവർ ലേഡി ഓഫ് ഹോപ്പിനും മറ്റൊന്ന് സെന്റ് മൈക്കിളിനും സമർപ്പിച്ചിരിക്കുന്നു. സ്വർണം പൂശിയ പ്രധാന അൾത്താരയിൽ ശിശുവായ യേശുവിന്റെ രൂപമുണ്ട്. അതിനു മുകളിൽ അവൻ എന്ന് ഗ്രീക്കിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു പതക്കത്തിൽ തീക്ഷ്ണതയോടെ ഉറ്റുനോക്കുന്ന ഈശോ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ഇഗ്നീഷ്യസ് ലയോളയുടെ ഒരു വലിയ പ്രതിമ നമ്മൾക്ക് കാണുവാൻ കഴിയും. പ്രതിമയുടെ മെഡലിന് മുകളിൽ പരിശുദ്ധ ത്രിത്വം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിവ ചിത്രീകരിച്ചിരിക്കുന്നു. വടക്കു ഭാഗത്തുള്ള ട്രാൻസ്പെറ്റിൽ വാഴ്ത്തപ്പെട്ട കൂദാശയുടെ ചാപ്പലുണ്ട്. ട്രാൻസ്പെറ്റിന്റെ തെക്കുവശത്ത് സ്വർണം പൂശിയ വളച്ചൊടിച്ച നിരകളും മരത്തിന്റെ പുഷ്പ അലങ്കാരങ്ങളുമുള്ള ഒരു ചാപ്പൽ ഉണ്ട്. അവിടെ സെന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക ശരീരം പ്രത്യേക പേടകത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഈ ചാപ്പലിന്റെ ഉൾവശം തടി കൊത്തുപണികളും പെയിന്റിങ്ങുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വിശുദ്ധന്റെ ജീവിതത്തിലെ രംഗങ്ങളും ചിത്രീകരിച്ചു വെച്ചിട്ടുണ്ട്. പേടകത്തിന് മുന്നിൽ മനോഹരമായ ഒരു വെള്ളി പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ശരീരത്തിന്റെ വിശുദ്ധ അവശിഷ്ടങ്ങൾ അടങ്ങുന്ന ഒരു സ്മാരകമായി വർത്തിക്കുന്ന വെള്ളി പേടകം അതിമനോഹരമായി കൊത്തിയെടുത്തതാണ്. ഒരു കാലത്ത് വിലയേറിയ കല്ലുകൾ പതിച്ചതായിരുന്നു ഈ പേടകം. ഓരോ വശത്തും ഏഴ് പാനലുകളായി തിരിച്ചിരിക്കുന്നു. അവയിൽ ഓരോന്നിലും വിശുദ്ധന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ പ്രതിനിധീകരിക്കുന്ന രണ്ട് പ്ലേറ്റുകൾ ഉണ്ട്. സെന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ കപ്പേളയോട് ചേർന്ന് ബലിപീഠത്തിലേക്കുള്ള ഒരു ഇടനാഴിയാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുക. അത് മനോഹരമായി കൊത്തിയെടുത്ത തടിവാതിലിലൂടെ പ്രവേശിക്കുന്നു. ആ വാതിലിന് തന്നെ നല്ല കനമുണ്ട്. ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ഘടനയാണ് അത്. ചുവരുകൾക്കൊപ്പം സൂക്ഷ്മമായി കൊത്തിയെടുത്ത ഡ്രോയറുകൾക്ക് മുകളിലായി വിവിധ വിശുദ്ധരുടെ ഛായാചിത്രങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ അനുഗ്രഹിച്ചതും ഈ നഗരത്തിന് സമ്മാനിച്ചതുമായ സ്വർണ്ണ റോസാപ്പൂവ് അടങ്ങിയ ബോക്സ് ബലിപീഠത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അൾത്താരയുടെ ചുവട്ടിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പതിൽ മരണപ്പെട്ട ബൽത്താസർ ഡി വീഗയുടെ ശവകുടീരം ഉണ്ട്. ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുൻപ് സെന്റ് സേവിയറിന്റെ ശരീരത്തിന്റെ അവസ്ഥയെക്കുറിച്ച് വ്യക്തമാക്കുന്ന ആശയം നൽകുന്ന ഒരു പെയിന്റിങ് സമീപത്ത് തന്നെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ബസിലിക്കയ്ക്കുള്ളിലെ ലേഔട്ട് ലളിതവും എന്നാൽ ഗംഭീരവുമാണ്. യഥാർത്ഥമായ വോൾട്ട് സീലിംഗിനു പകരം ഒരു ലളിതമായ തടി നിർമ്മിതിയാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുക. നിങ്ങൾ ബസിലിക്കയിൽ പ്രവേശിക്കുമ്പോൾ വാതിലിന്റെ ഇടത്തുവശത്ത് സെന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ ഒരു പ്രതിമയുണ്ട്.
എന്നാൽ സന്ദർശകരുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്നതാകട്ടെ അൾത്താരയ്ക്ക് പിന്നിൽ സീലിംഗ് മുതൽ തറ വരെ നീണ്ടുകിടക്കുന്നതും അലങ്കരിച്ചതുമായ സ്വർണം പൂശിയ ചിത്രങ്ങളിലേക്കാണ്. നമ്മുടെ ശ്രദ്ധ കടന്നു വരുമ്പോഴേക്കും ആ ചിത്രങ്ങളിലേക്കാണ് പെട്ടെന്ന് ആളുകളുടെ ശ്രദ്ധ പതിയുന്നത്. ജസ്യൂട്ടുകളുടെ ശക്തമായ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിൽ പൂർത്തീകരിച്ച ബസിലിക്കയ്ക്ക് മുമ്പുള്ള ലൈം പ്ലാസ്റ്റർ കൊണ്ട് പൊതിഞ്ഞ രണ്ട് നിലകളുള്ള ലാറ്ററൈറ്റ് കെട്ടിടമാണ് ബസിലിക്കയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന Professed House of the Jesuit. കിഴക്കൻ പ്രദേശങ്ങളിലേക്കുള്ള ജെസ്യൂട്ട് മിഷനുകൾ ഇവിടെ നിന്നാണ് ആസൂത്രണം ചെയ്യുകയും സംഘടിപ്പിക്കുകയും ചെയ്തു പോരുന്നത്. ജെസ്യൂട്ട് നിയമമനുസരിച്ച് പ്രൊഫസ്ഡ് ഹൗസ് എന്നത് സൊസൈറ്റിയുടെ ശുശ്രൂഷകൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ളതും ജെസ്യൂട്ട് ജീവിത രീതിയുടെ കൃത്യതയ്ക്ക് വ്യക്തതയുള്ളതുമായ ഒന്നാണ്. പള്ളിയുടെ നിർമ്മാണത്തിന് പിന്നിൽ വളരെ രസകരമായ ഒരു കഥയുണ്ട്. ടെറേറോ ഡോസ് ഗാലോസ് എന്ന വിശാലമായ ചതുരത്തിൽ ആസൂത്രണം ചെയ്ത നിർമ്മാണത്തിന് ജെസ്യൂട്ടുകൾ സെനറ്റിൽ നിന്നും സാന്താ കാസ ഡ മിസെറികോർഡിയയിൽ നിന്നും ഫ്രാൻസിസ്കൻസിൽ നിന്നും ശക്തമായ എതിർപ്പ് നേരിട്ടു. എന്നിരുന്നാലും സൈറ്റ് പണിയുന്നതിൽ നിന്ന് അവരെ നിയമപരമായി തടയേണ്ട ദിവസത്തിന്റെ തലേ ദിവസം രാത്രി രണ്ട് അച്ഛന്മാരും ഒരു ബ്രദറും ഒരു ചെറിയ വീട് ഒരു താൽക്കാലിക പള്ളിയാക്കി മാറ്റുകയും അതിന്റെ വാതിലിൽ ശിശു യേശു എന്ന് ആലേഖനം ചെയ്യുകയും ചെയ്തു, അഥവാ ബോം ജീസസ് എന്ന് എഴുതി വെക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ പള്ളി തുറന്ന് ഒരു മണി മുഴങ്ങി. അയൽപ്പക്കത്തുള്ള ആശ്ചര്യഭരിതരായ ആളുകളെ കുർബാന ആഘോഷിക്കുവാൻ വിളിച്ചുകൂട്ടി. പിന്നീട് ഒരിക്കലും കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുവാൻ എതിരാളികൾക്ക് കഴിഞ്ഞില്ല. കാലത്തിന്റെ കെടുതികളും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലെ വലിയ തീപിടുത്തവും അതിന്റെ നീണ്ട ഇടനാഴികളും വിശാലമായ മച്ചും മേൽക്കൂരയും എല്ലാം നശിപ്പിച്ചുവെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ അത് പുനർനിർമ്മിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിനും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിനും ഇടയിൽ മുകളിലത്തെ ഒരു നില കൂടി പൊളിച്ചു മാറ്റി. ഇന്ന് ബസിലിക്കയോട് ചേർന്ന് ഒരു ആധുനിക ആർട്ട് ഗാലറി കൂടി ഉണ്ട്. ഇവയെല്ലാം ഇപ്പോൾ ഗോവ അതിരൂപതയുടെ ഭാഗമാണ്. ബോം ജീസസ് ദേവാലയത്തിലെ കുർബാനകൾ: ഞായറാഴ്ച കുർബാന രാവിലെ എട്ടിനും ഒമ്പത് പതിനഞ്ചിനും. സാധാരണ ദിവസങ്ങളിലെ കുർബാന രാവിലെ ഏഴിനും എട്ട് മണിക്കും. പള്ളി സന്ദർശിക്കുന്ന തീർത്ഥാടകർക്ക് വരേണ്ടുന്ന സമയം ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ. സാധാരണ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ. ഈ സമയങ്ങളിലാണ് പള്ളി തുറന്ന് പ്രവർത്തിക്കുന്നത്. മറ്റ് സമയങ്ങളിൽ ഈ ദേവാലയം അടച്ചിടുകയാണ് ചെയ്യുന്നത്. അതിനാൽ നമ്മൾ ഈ സമയക്രമം നോക്കി വേണം നമ്മുടെ തീർത്ഥാടന യാത്രകൾ അറേഞ്ച് ചെയ്ത് പോകുവാനായിട്ട്. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഈ പള്ളിയിൽ വസ്ത്രത്തിന് ഒരു പ്രത്യേക ഡ്രസ് കോഡ് ഉണ്ട് എന്നുള്ളതാണ്. മറ്റുള്ള വിശ്വാസികൾക്ക് അരോചകം ഉളവാക്കുന്ന രീതിയിലുള്ള തരത്തിലുള്ള വേഷവിധാനങ്ങളോട് കൂടിയ വിശ്വാസികൾക്ക് ഒരിക്കലും പള്ളിയുടെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അതിനെ അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഇതിന്റെ കാരണം എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളി ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ളിലാണ് നിലനിൽക്കുന്നത്. മാത്രവുമല്ല, നമ്മൾ ഏറ്റവും മാന്യമായ രീതിയിൽ വസ്ത്രധാരണത്തോടു കൂടി വേണം ഈ പള്ളിയിലേക്ക് കടന്നു ചെല്ലുവാൻ. ജസ്യൂട്ട് മിഷണറീസിന്റെ ഒരു ചിട്ടയുടെ ഭാഗമായിട്ട്, അവരുടെ ജീവിത രീതിയുടെ ഭാഗമായിട്ടൊക്കെയാണ് ഈ ഡ്രസ് കോഡ് നിലവിൽ ഉള്ളത്. അതുപോലെ തന്നെ ഒരു തരത്തിലുമുള്ള മൊബൈൽ ഫോൺ ചിത്രീകരണം പള്ളിയകത്ത് അനുവദനീയം അല്ല. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പള്ളി വളരെയധികം ശ്രദ്ധ ഈ സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിൽ ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യം കൂടി നമ്മൾ നോക്കണം. നമുക്ക് പള്ളിയുടെ പുറത്ത് എത്ര വേണമെങ്കിലും നമുക്ക് വീഡിയോസ് ചെയ്യാം. പള്ളിയുടെ അകത്ത് പ്രത്യേക പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പഠന ആവശ്യങ്ങൾക്കും ഗവേഷണങ്ങൾക്കുമൊക്കെ ആയിട്ട് പള്ളിയുടെ ചിത്രങ്ങൾ എടുക്കുവാൻ അനുവദിക്കുകയുള്ളൂ. ആ ചിത്രങ്ങൾ എടുക്കുന്നതോടൊപ്പം തന്നെ സെക്യൂരിറ്റി ജീവനക്കാരും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ അനാവശ്യമായ ചിത്രങ്ങൾ എടുക്കുകയോ അത് സോഷ്യൽ മീഡിയകളിൽ നമ്മൾക്ക് തോന്നിയ പോലെ പോസ്റ്റ് ചെയ്യുവാനോ അനുവദനീയമല്ല. പള്ളിയുടെ അത്തരത്തിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ചെയ്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ഡിലീറ്റഡ് ചെയ്യുന്ന സംവിധാനം ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ അധികൃതർ ക്രമീകരണം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മുടെ മനസ്സിൽ ഉണ്ടാകട്ടെ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളോടൊപ്പം സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളിയാവുക. എല്ലാവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.